റോഡിൽ ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതേപോലൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഓ കാല് വയ്യെന്ന് തോന്നുന്നു. വണ്ടി തട്ടിയാണോ? ഓ പറയാ. ഓ ആ ആ പോങ്ങ പോ, ഓടിയങ്ങ് പോ. കണ്ടല്ലോ. അന്നേരം ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് കവറിനകത്തൊക്കെ ഈ ഭക്ഷ്യാവശിഷ്ടങ്ങൾ റോഡിൻ്റെ സൈഡിലൊക്കെ വലിച്ചെറിയുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതാണ്ട് ഇത് റോഡ് ക്രോസ് ചെയ്യുമ്പം വണ്ടി, അതായത് പ്രത്യേകിച്ച് ബൈക്കിൻ്റെ ഓട്ടോയുടെയൊക്കെ അടിയിൽ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ഇതേപോലെ കാലൊന്ന് തുടങ്ങിയിട്ട് അവരങ്ങ് പോകും. നമ്മുടെ ദേഹത്തെ മാംസം പോകാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം വളരെ ശ്രദ്ധിക്കുക. ഇന്നിപ്പം റോഡിലൂടെ പോയപ്പോഴത്തേക്ക് കണ്ടതുകൊണ്ട് ചവിട്ടി നിർത്തി നോക്കിയതാണ്. അന്നേരം എന്തായാലും പുള്ളിയുടെ വണ്ടിക്കൊന്നും പറ്റിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ അത് റിക്കവർ ചെയ്ത് എന്തായാലും വലുതായിട്ട് അപകടം പറ്റാഞ്ഞത് വളരെ വലിയൊരു കാര്യം. അതാണ്ട് കണ്ടില്ലേ, നമ്മൾ ലോഡുമായിട്ട് പോയപ്പം കണ്ടൊരു കാഴ്ചയാണ്. അത് മാക്സിമം ശ്രദ്ധിക്കുക. വഴിയാത്രക്കാർ എന്താ പറയുക, രാത്രിയൊക്കെ ഈ എന്താ പറയുക പോത്തിൻ്റെയും ഒക്കെ വേസ്റ്റൊക്കെ റോഡ് സൈഡിലൊക്കെ കിടക്കുമ്പം ഇതേപോലെയുള്ള നായ്ക്കുട്ടികളൊക്കെ ഒരുപാട് അപകടത്തിൽ പെടുന്നുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ റോഡ് പെട്ടെന്ന് ക്രോസ് ചെയ്യും. ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ബൈക്കുകാർക്ക് ഒരുപാട് പേർക്ക് അപകടം. ഞാനുൾപ്പെടെ പണ്ട് വീണിട്ടുണ്ട്. അന്നേരം ഇത് കണ്ടപ്പം പെട്ടെന്ന് ചവിട്ടി നിർത്തിയതാണ്. ആ റോഡിൽ കിടന്ന പട്ടിയെടുത്ത് മാറ്റാൻ വേണ്ടി പോയത്. എന്തായാലും എന്തായാലും എങ്ങനെയൊക്കെ അതിന് റോഡിന് പുറത്ത് വന്നു. അതപ്പം സേഫായിട്ട് രണ്ട് കുടയൊക്കെ കുടഞ്ഞിട്ട് കാലൊക്കെ രണ്ട് കുടയൊക്കെ കുടഞ്ഞ് സെറ്റായപ്പോഴത്തേക്ക് അവ ഓടിയങ്ങ് പോയി. ഓക്കെ, അന്നേരം വളരെ സൂക്ഷിക്കാൻ. മഴക്കാലമാണ്, ഒന്നാമത് റോഡ് സ്ലിപ്പ് ചെയ്ത് കിടക്കുകയാണ്. അന്നേരം വണ്ടി, ബൈക്ക് യാത്രക്കാർ, ഓട്ടോ, മൂന്ന് വീലുള്ള ഓട്ടോ, ഇങ്ങനെയുള്ളവ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പണി പാളും. അന്നേരം നമ്മുടെ ഇന്ന് നമ്മൾ ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പുല്ലുമായിട്ട് വന്നതാണ് കേട്ടോ. വരവൊരു ഭാഗത്താണ് നമ്മളിന്ന് ദയാബ്ജി ജംഗ്ഷനിൽ നമ്മൾ കുറച്ച് പുല്ല് ഏതാണ്ട് ഇടാനായിട്ടുള്ള നല്ല കിടിലം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പുല്ലുമൊക്കെ ആയിട്ട് വന്ന കേട്ടോ. ഒരു രക്ഷയില്ല. അന്നേരം അവിടെ കണ്ടപ്പോഴത്തേക്ക് അവിടെ കുറേ ചെടികളൊക്കെ കണ്ടു. അന്നേരം നിങ്ങളെയും കൂടെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അന്നേരം ഏതാണ്ട് എന്താ പറയുക, നേരത്തെ ഇട്ടിരുന്ന പുല്ല് കേട്ടോ. എന്താ ഒരു ക്വാളിറ്റിയിലാണ് വളർന്നു കിടക്കുന്നതെന്ന് നോക്കി. അതിനിടയ്ക്ക് ആ ചെടിയും കൂടെ ഒക്കെ ആയപ്പോൾ മനസ്സങ്ങ് നിറയും. നിങ്ങൾക്കും കുറേയൊക്കെ ഐഡിയകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നല്ലതാണ്. അതാണ്ട് ഇതേപോലുള്ള സാധാ ചേമ്പ് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി. ആ ഗോൾഡൻ ബാമ്പു നിൽക്കുകയാണ്. ഇപ്പോൾ നോക്കി ഒരു രക്ഷയില്ല, നല്ല കിടിലമായിട്ട് ക്വാളിറ്റിയോടുകൂടി നല്ല സുന്ദരമായ ഗോൾഡൻ ബാമ്പു ആണ് നിൽക്കുന്നത്. കുറച്ച് വർഷം പഴക്കമുണ്ട്, എന്നാലും അതിൻ്റെ ആ ഒരു നിപ്പ് നോക്കി എന്താ ക്വാളിറ്റി അല്ലേ. അതേപോലെ തന്നെ ഫിംഗർ പാമും ഇതാണ്ട് ഇത് ഫിംഗർ പാമ്, അതിന് റോയൽ പാമാണ് ഇടയ്ക്ക് നിന്നത്. അതേപോലെ തന്നെ ഇത് ഗോൾഡൻ ബാമ്പു. അതിൻ്റെ താഴെയായിട്ട് പെൻഡാനസ് കുറച്ച് നിൽപ്പുണ്ട്. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഹെലിക്കോണിയാസ്, അതേപോലെ തന്നെ അലക്കേഷ്യാസ്, അതേപോലെ തന്നെ പാം വെറൈറ്റീസ് എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഒരു നല്ല കിട്ടിലുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എങ്ങനെയുണ്ട്? പേള് പേൾ വെറൈറ്റി, അതേപോലെ തന്നെ ഹെലിക്കോണിയാസ്, വലിയ ട്രാവലേഴ്സ് പാമ്, അതേപോലെ ദാണ്ട് ഇതേപോലൊക്കെ ഹെലിക്കോണിയ തന്നെ നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഹെലിക്കോണിയാസ് പല വെറൈറ്റികൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപാര ലുക്കാണ്. നമ്മളേത് എടുത്ത് പറയേണ്ടത്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മൊത്തം കാണുക. നല്ല രസമുള്ള കുറേ ചെടികൾ നമുക്കിന്ന് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ആ സാറ് എന്താ പറയുക, നല്ല ചെടി സ്നേഹിയായിട്ടുള്ള കിടിലം ഒരാളെ പരിചയപ്പെട്ട് അന്നേരം താണ്ടാണല്ലേ താണ്ട ഇത് സ്പൈഡർ ലില്ലി, ഇത് peace lilies, peace lily variegated അതിനകത്ത് കുറച്ചിടയ്ക്കുണ്ടെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ അതാണ്ട് ഇത് സ്പൈഡർ ലില്ലി, ഇത് പീസ് ലില്ലി, അത് രണ്ടും ബോർഡർ, അതായത് പാസേജിൻ്റെ ബോർഡറായിട്ട് വെച്ചിട്ട് താണ്ട് ഇത് ഹെലിക്കോണിയുടെ തന്നെ വെർട്ടിക്കലിൻ്റെ നേരെ നിൽക്കുന്ന നല്ല രസമാണ്, നല്ല ഡാർക്ക് കളർ. അത് വലിയ വലിയ ഏരിയകൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഹെലിക്കോണിയയാണ്. റൊസ്പാറ്റോ അങ്ങനെയൊക്കെയുള്ള വെറൈറ്റികളുണ്ടല്ലോ. അതേപോലെ നല്ല നല്ല ക്വാളിറ്റിയുള്ള പൂക്കൾ ആണ്. ഇത് ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ ഈ ഹെലിക്കോണിയുടെ പൂക്കൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാര ലായനി കലക്കിയിട്ട് അതിനകത്ത് കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് അതിനകത്തിരിക്കും. ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതേപോലെയുള്ള ഹെലിക്കോണിയാസ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അത്യാവശ്യം ജനപ്രിയമേറിയ ഒരു സാധനമാണ് ഹെലിക്കോണിയ. എന്നാലും നമ്മളിവിടെ വിദേശ രാജ്യത്തൊക്കെ നല്ല ഫ്ലവർ വേസൊക്കെ ആയിട്ട് ഡെയിലി ഫ്രഷ് ഫ്ലവേഴ്സ് തരാനായിട്ടൊക്കെ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒന്നാണ് കേട്ടോ. നല്ല രസമാണ്. അതൊരു ആംബിയൻസ് ഒക്കെ ഒരു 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 കിട്ടു കിടു കിടുവായിട്ട് പല വെറൈറ്റി ഹെലിക്കോണിയാസാണ് ഇവിടെ കൂടുതലായിട്ട് അവർ വെച്ചേക്കുന്നത്. അതിൻ്റെ പച്ചപ്പ് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ലുക്കൊക്കെ നോക്കി അതിനകത്ത് എന്തുമാത്രം വെറൈറ്റി ഹെലിക്കോണിയാസ് കാണിക്കുന്നു എന്ന് കൂടി ഒന്ന് ശ്രദ്ധിച്ച് പോവുക. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കുകയും ചെയ്യും. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ.